ഏവൂർ വടക്ക് എൻഎസ്എസ് കരയോഗം വക SKVUP സ്കൂളിന്റെ 71-ാമത് വാർഷികം കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏവൂർ വടക്ക് എൻഎസ്എസ് കരയോഗം വക SKVUP സ്കൂളിന്റെ 71-ാമത് വാർഷിക ആഘോഷം സംഘടിപ്പിച്ചു. ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾക്കത് ഒരുപാട് സംഘടനകൾ വീട് വെച്ച് കൊടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പൊ വീട് വെച്ച് കൊടുക്കുന്നതിനകത്ത് വലിയ കാര്യമില്ല. കാരണം ഏതാണ്ട് പത്തഞ്ഞൂറ് വീടുകൾ തന്നെ അവിടെ വാഗ്ദാനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. അപ്പൊ ഞങ്ങളൊരു തീരുമാനമെടുത്തു, ഒന്നുകിൽ ഒരു മനോഹരമായ പബ്ലിക് സ്കൂൾ പോലത്തെ ഒരു സ്കൂൾ ഉണ്ടാക്കും, അതല്ല എങ്കിൽ ഗവൺമെന്റ് സ്ഥലം തരികയാണെങ്കിൽ ഏറ്റവും ആധുനിക രീതിയിൽ ഒരു 100 കിടക്കകളുള്ള ഒരു നല്ല ആശുപത്രി ഉണ്ടാക്കും. അപ്പൊ ഗവൺമെന്റുമായിട്ട് ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് സ്ഥലം തരുന്നതനുസരിച്ച് നമ്മൾ ചെയ്യും. അപ്പൊ 5 കോടി രൂപ എവിടെ നിന്നുണ്ടായി? ഞങ്ങളെപ്പോലുള്ളവർ അമേരിക്കയ്ക്ക് മാസാമാസം, വർഷാവർഷങ്ങളിൽ നിശ്ചിത ഒരു സംഖ്യ അയച്ചു കൊടുക്കുന്നു. ഉക്രൈനിൽ യുദ്ധം ഉണ്ടായപ്പോൾ 20 കോടി ഡോളറാണ് ഉക്രൈനിലെ യുദ്ധത്തിന് അവരെ സഹായിക്കാൻ അയച്ചു കൊടുത്തത്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് എസ് ഇന്ദുലേഖ അധ്യക്ഷയായി. Lions International District Cabinet Secretary R K Prakash മുഖ്യാതിഥിയായി പങ്കെടുത്തു. ലയൺസ് ക്ലബിന്റെ സഹായത്തോടെ സ്കൂളിൽ ജലശുദ്ധീകരണത്തിനുള്ള സംവിധാനവും മാലിന്യ നിർമ്മാർജ്ജനത്തിന് ആധുനിക സൗകര്യങ്ങളും ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തത്തിൽ സ്കൂളിന് ആധുനിക രീതിയിലുള്ള ശൗചാലയം നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ച കാര്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങിൽ അറിയിച്ചു. School manager Professor Doctor B Girish Kumar, Secretary G Narayanapillai, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Vijayakumari Gopalakrishnan, senior assistant Lakshmi എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. CD NET News, Kayamkulam.